നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തിങ്കളാഴ്ച കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ നടന്നു. ആദ്യഘട്ടം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലാണ് നടന്നത്. മാലാഖമാർ പാടിയുറക്കുന്ന നിത്യനിദ്രയിലേക്ക് പ്രവേശിച്ച പാപ്പായുടെ തിരുക്കർമ്മങ്ങൾ ശനിയാഴ്ച രാവിലെ വത്തിക്കാൻ സമയം രാവിലെ 10 മണിക്കാണ് ആരംഭിച്ചത്. പാപ്പായുടെ സംസ്കാര ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വൻ ജനസഞ്ചയം തന്നെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ നിറകണ്ണുകളോടെ എത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള 130-ലധികം ലോക നേതാക്കളുടെയും വിദേശ പ്രതിനിധികളുടെയും 224 കർദിനാളന്മാരുടെയും 750 ബിഷപ്പുമാരുടെയും 3000-ലധികം വരുന്ന പുരോഹിതന്മാരുടെയും പതിനായിരക്കണക്കിന് വിശ്വാസികളുടെയും സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകളുടെ ആദ്യഘട്ടം ചത്വരത്തിൽ പൂർത്തിയാക്കിയത്. 23 ഓറിയന്റൽ സഭയെ പ്രതിനിധീകരിച്ച് 23 മത നേതാക്കളാണ് തിരുക്കർമ്മങ്ങൾക്കുണ്ടായിരുന്നത്. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ ജോവാനി ബാറ്റിസ്റ്റേറിയാണ് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. മിഷണറി തീക്ഷ്ണതയോടെ മാർപ്പാപ്പ സഭയെ നയിച്ചെന്ന വചന സന്ദേശത്തിൽ കർദിനാൾ അനുസ്മരിച്ചു. കരുണയാണ് സുവിശേഷത്തിന്റെ ഹൃദയമെന്ന് പാപ്പ പഠിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക സഭയിലെ 23 വ്യക്തിഗത സഭകളുടെയും തലവന്മാരാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. കേരളത്തിൽ നിന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാത്തോലിക്ക ബാവ എന്നിവരും ശുശ്രൂഷയിൽ പങ്കെടുത്തു. 90 മിനിറ്റ് നീണ്ടുനിന്ന സംസ്കാര കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യ വിതരണവും നടത്തി. കർദിനാളന്മാരായ George Alencherry, major archbishop Baselios Mar Cleemis Bava, George Koovakad, Antony Poola, Philip Neri Ferrao, Oswald Gracias എന്നിവരും ചടങ്ങുകളിൽ പങ്കെടുത്തു. വത്തിക്കാൻ സ്ക്വയറിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വലിയ സ്ക്രീനുകളിൽ സംസ്കാര ചടങ്ങ് റിലേ ചെയ്തിരുന്നു. 14 ഭാഷകളിൽ ലോകമെമ്പാടും തത്സമയ സംപ്രേഷണം ചെയ്തു. സൈപ്രസ്, ഈയം, ഓക്ക് എന്നിവ കൊണ്ടുള്ള 3 പെട്ടികളിൽ മൃതദേഹം സൂക്ഷിക്കുന്ന പതിവ് പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫ്രാൻസിസ് പാപ്പായുടെ മൃതദേഹം സാധാരണ മരപ്പെട്ടിയിലാണ് അടക്കം ചെയ്ത് കിടത്തിയിരുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിലാപയാത്രയായി പാപ്പായുടെ മൃതശരീരം അടങ്ങുന്ന പേടകം പാപ്പ മൊബൈലിൽ 4 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മരിയ മെജോറ ബസിലിക്കയിൽ എത്തിച്ചു. റോഡരികിൽ നിറഞ്ഞു നിന്ന വിശ്വാസികൾ പാപ്പ കടന്നു പോകുമ്പോൾ പാപ്പയ്ക്ക് മരണമില്ല എന്ന് ആർത്തു വിളിച്ചിരുന്നു. സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്കുള്ള പാപ്പയുടെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തെ അനുഗമിച്ചത് കുറച്ചുപേർ മാത്രമാണ്. 50 പേർക്ക് മാത്രമാണ് ബസിലിക്കയിൽ പ്രവേശനം ഉണ്ടായിരുന്നത്. പാപ്പയുടെ ആഗ്രഹപ്രകാരം കബറിടം ഭൂമി നിരപ്പിലാണ് തയ്യാറാക്കിയത്. ബസിലിക്കയുടെ ഉള്ളിൽ നിന്നുള്ള ഒരു ദൃശ്യങ്ങളുടെ തത്സമയ സംപ്രേക്ഷണവും സാധ്യമാക്കിയിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പാപ്പയുടെ ഇഷ്ടപ്രകാരം മേരി മജോറ ബസിലിക്കയിൽ പാപ്പയുടെ അന്ത്യവിശ്രമത്തിന് 50 പേർ മാത്രമാണ് സാക്ഷ്യം വഹിച്ചത്. പാപ്പായുടെ ആഗ്രഹപ്രകാരം അടക്കുന്ന സെന്റ് മേരി മേജർ ബസിലിക്കയും പരിസരവും പുലർച്ചെ മുതൽ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ 6 ദിവസങ്ങൾ കൊണ്ട് ലോകം തന്നെ വത്തിക്കാനിലേക്ക് ചുരുങ്ങിയിരുന്നു. ജർമ്മനിയിൽ നിന്നും ഫെഡറൽ പ്രസിഡന്റ് സ്റ്റൈൻമയർ, അദ്ദേഹത്തിന്റെ ഭാര്യ മെതിൽഡെ, കൂടാതെ Chancellor Scholz, Parliament Speaker Julia Klöckner, American President Donald Trump, മുൻ US President Joe Biden, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, ബ്രിട്ടനിലെ വില്യം രാജകുമാരൻ, ഉക്രൈൻ പ്രസിഡന്റ്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രിമാരായ റിജിജു, ജോർജ് കുര്യൻ, കേരളത്തിൽ നിന്ന് റോഷി അഗസ്റ്റിൻ തുടങ്ങി 130 രാജ്യങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കൾ വത്തിക്കാനിലെത്തി മാർപ്പാപ്പയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. ബുധനാഴ്ച മുതൽ വെള്ളി വരെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിൽ മാർപ്പാപ്പയുടെ മൃതദേഹം പൊതുദർശനത്തിനായി കിടത്തിയപ്പോൾ 2,50,000-ത്തിലധികം ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. മാർപ്പാപ്പയുടെ വേർപാട് ലോകമെങ്ങും ദുഃഖത്തിന്റെ ഒഴുക്കിന് കാരണമായി. കാരുണ്യത്തിന്റെ പ്രതീകമായിരുന്ന, ലോക മനസാക്ഷിയുടെ ശബ്ദമായിരുന്ന, പാവങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇടയനായിരുന്ന ആഗോള കത്തോലിക്ക സഭയുടെ മഹാപുത്രന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വാർത്ത ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.